ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഗീവർഗീസ് പുണ്യാളൻ്റെ നാമത്തിലുള്ള എടത്വ പള്ളിയാണ്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഈ പള്ളി വളരെ അടുത്താണ്. തകഴിയിൽ നിന്നാണ് ഞാൻ പള്ളിയിലോട്ട് പോകുന്നത്. ആലപ്പുഴ ജില്ലയിലുള്ള തകഴി. അവിടുന്ന് ഒരു 3 സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എടത്വായിലെത്താം. പച്ച, മരിയാപുരം, ഈ രണ്ട് മെയിൻ സ്റ്റോപ്പുകൾ കഴിഞ്ഞാൽ പിന്നുള്ളത് എടത്വയാണ്. ആലപ്പുഴയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അമ്പലപ്പുഴ ടച്ച് ചെയ്ത് തകഴി കയറി എടത്വയ്ക്ക് പോകണം. തിരുവല്ലയിൽ നിന്ന് വരുന്നവർ തിരുവല്ലയിൽ നിന്ന് ആലപ്പുഴ ബസ് പിടിച്ചാൽ തിരുവല്ല, എടത്വ, അമ്പലപ്പുഴ, ആലപ്പുഴ റൂട്ടിൽ കൂടെ വരുന്ന വണ്ടിയെ വന്നാലും എടത്വ പള്ളിയിൽ വരാൻ സാധിക്കുന്നതാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ ഒരു ഗ്രാമമായ എടത്വയിലാണ് ഗീവർഗീസ് പുണ്യാളൻ്റെ നാമത്തിലുള്ള ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. സീറോ മലബാർ കത്തോലിക്ക സഭയുടെ ചങ്ങനാശ്ശേരി രൂപതയിൽപ്പെട്ടതാണ് ഈ പള്ളി. 1810-ലാണ് ഈ പള്ളി സ്ഥാപിതമായത്. പമ്പാ നദിയുടെ കരയിലാണ് അതിമനോഹരമായ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പെരുന്നാളും കൊടിയേറ്റുമൊക്കെ വളരെ പ്രശസ്തമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ളവരൊക്കെയും ഇവിടെ വന്ന് പെരുന്നാൾ കഴിക്കാറുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെരുന്നാളിന് കൊടിയേറുന്നതോടെ സ്വർണ്ണാലങ്കൃതമായ വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളൻ്റെ തിരുസ്വരൂപം പള്ളിയുടെ മധ്യത്തിലുള്ള വേദിയിൽ പ്രതിഷ്ഠിക്കും. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ എത്താറുണ്ട്. തിരുവല്ലയിൽ നിന്നും 14 കിലോമീറ്റർ മാറിയാണ് എടത്വ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ പള്ളിയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അറ്റകുറ്റപ്പണികൾ, ഫ്രണ്ടെല്ലാം പൊട്ടിച്ചിട്ടിരിക്കുമായിരുന്നു. എല്ലാം പുതുക്കി പണിയുവാന്നാണ് തോന്നുന്നത് പള്ളിയെല്ലാം. പെരുന്നാളൊക്കെയല്ലേ വരാൻ പോകുന്നത്. എത്ര ഏപ്രിൽ മാസത്തിൽ, ഏപ്രിൽ 27-ാം തീയതിയാണ് ഈ പള്ളിയുടെ പെരുന്നാൾ തുടങ്ങുന്നത്. അന്നേരം അതിനോടനുബന്ധിച്ച് പള്ളിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. മൊത്തം പൊട്ടിച്ചിരിക്കുമായിരുന്നു വെളിഭാഗങ്ങളെല്ലാം. പള്ളിയുടെ അകമായി കാണുന്നത്. ഇവിടെ ഗീവർഗീസ് പുണ്യാളൻ്റെ തിരുസ്വരൂപം അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളവിടെ നേർച്ചയൊക്കെ ഇട്ടിട്ട് പള്ളിക്കകത്തൊക്കെ കയറി കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. പള്ളിയുടെ അകത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 27 മുതൽ മെയ് 14 വരെയാണ് വിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ്റെ പെരുന്നാൾ ഈ എടത്വ പള്ളിയിൽ കൊണ്ടാടുന്നത്. മെയ് 3-ന് ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന തിരുസ്വരൂപം മെയ് 14 വരെ പൊതുവണക്കത്തിനായി ദേവാലയ കവാടത്തിൽ ഉണ്ടാകും. പ്രധാന തിരുനാൾ ദിവസമായ മെയ് 7-ന് നടത്തപ്പെടുന്ന ദേവാലയത്തിനു ചുറ്റുമുള്ള പ്രദക്ഷിണം തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരുടെ നേതൃത്വത്തിലാണ് അവിടെ അന്ന് നടക്കാറുള്ളത്. കേരളത്തിലെ അസീസി എന്നറിയപ്പെടുന്ന പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ്റെ സ്റ്റാച്ചുവാണ് നമ്മളവിടെ കണ്ടത്.
മെയ് 14-ന് പട്ടണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കുരിശടി വരെയുള്ള പ്രദക്ഷിണത്തോടുകൂടി പെരുന്നാൾ അവസാനിക്കുന്നു. എടത്വാ പള്ളിയിലെ വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായ ഒരു വെടിക്കെട്ടാണ്. ഞങ്ങളെല്ലാവരും ചെറുപ്പത്തിൽ ഞാൻ നാട്ടിലുള്ള സമയത്തെല്ലാം പെരുന്നാളിനെല്ലാം പോവുമായിരുന്നു, വെടിക്കെട്ട് കൂടാനും ഒക്കെ പോവുമായിരുന്നു. ഇതാണ് കൊടിമരമാണ് കാണുന്നത്. അവിടെ അതിൽ എണ്ണയൊഴിക്കും. ഇപ്പോൾ അവിടെ പണിയൊക്കെ നടക്കുകയാണ്. പിന്നെ പെരുന്നാളിൻ്റെ സമയമൊന്നും അല്ലല്ലോ. അതിൽ നിന്ന് എണ്ണ തൊട്ട് നമ്മൾ നെറ്റിക്കൊക്കെ തൂക്കാറുണ്ട്. നമ്മളുടെ അസുഖങ്ങൾ, തലവേദനകൾ, കാര്യങ്ങളൊക്കെ മാറും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതാ എണ്ണ ഒഴിക്കുന്നത്. ഇത് വിളക്ക്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പം നിന്നത്. പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക നല്ലതുപോലെ. അവിടുത്തെ പെരുന്നാളൊക്കെ വരുന്നത് പ്രമാണിച്ചായിരിക്കും പള്ളിയെല്ലാം പുതുക്കുന്നത്. ഞങ്ങളിപ്പം പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ്റെ കബറിടം സന്ദർശിക്കാൻ പോവുകയാണ്. എടത്വ പള്ളിയിലുള്ള പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ്റെ കബറിടമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലറ. സീറോ മലബാർ സഭയിലെ ദൈവദാസ പദവി ലഭിക്കുന്ന പ്രഥമ അൽമായനും കേരളത്തിലെ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ സ്ഥാപകനുമാണ് പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ആലപ്പുഴ ജില്ലയിലെ എടത്വയിൽ 1836 ജൂലൈ 8-ാം തീയതിയാണ് ജനിച്ചത്. 1901 നവംബർ 1-ന് സകല വിശുദ്ധന്മാരുടെയും തിരുനാൾ ദിനത്തിലാണ് പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ അന്തരിക്കുന്നത്. 2012 ജൂൺ 29-ന് സീറോ മലബാർ സഭ ഇദ്ദേഹത്തെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. ഞങ്ങൾ പള്ളിയിൽ ചെല്ലുമ്പം പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല രീതിയിലൊന്നും നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് സാധിച്ചില്ല. കുറച്ചകത്ത് ഭാഗവും നമ്മളെക്കൊണ്ട് പറ്റുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ പുറത്തു നിന്നുള്ളത് കവർ ചെയ്തെന്നല്ലാതെ ഒത്തിരി അവിടെ നല്ലപോലെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മളെക്കൊണ്ട് സാധിച്ചില്ലേ. പിന്നെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ആ പള്ളിക്ക് ചുറ്റും 3 റൗണ്ട് പ്രദക്ഷിണം വെച്ചു. പണ്ട് ചെറുപ്പത്തിൽ ഞങ്ങൾ ചെയ്യുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ മെയിൻ നേർച്ചയാണ് പള്ളിക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണം. അതുപോലെ തന്നെ തലയിൽ കല്ല്, ഇഷ്ടികയായിരിക്കും മിക്കവാറും തലയിൽ വെച്ചുകൊണ്ട് നമ്മൾ പള്ളിക്ക് ചുറ്റും 3 റൗണ്ട് നടക്കുക. അതുപോലെ മുട്ടയിൽ നീന്തുക. മുട്ടുമേൽ ഈ പള്ളിക്ക് ചുറ്റും 3 റൗണ്ട് നമ്മൾ നീന്തും. അങ്ങനെയൊക്കെയുള്ള ഞാൻ ചെറുപ്പത്തിലൊക്കെ ഈ നേർച്ചകളൊക്കെ ഒത്തിരി നടത്തിയിട്ടുള്ളതാണ്. നമ്മുടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് ഇത് പള്ളിമേടയാണ് കാണുന്നത്. അച്ഛന്മാർ താമസിക്കുന്ന പള്ളിമേടയും പിന്നെ അതുപോലെ തന്നെ പിള്ളേർക്ക് വേദപാഠം പഠിപ്പിക്കുന്ന സ്ഥലം ഒക്കെയാണ് ആ കാണുന്നത്. ഇതിൻ്റെ പുറകിൽ ഈ തയ്യൽ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ അവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല, അങ്ങോട്ട് ഞങ്ങൾ പോയില്ല.
നേരത്തെ അതൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അവിടെയൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പം ഞങ്ങളിപ്പം പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നതാണ് കാണുന്നത്. കല്ലൊന്നും എടുത്തിട്ടില്ല. പണ്ടൊക്കെ കല്ലൊക്കെ തലയിൽ വെച്ചുകൊണ്ടാണ് പ്രദക്ഷിണം ചെയ്തുകൊണ്ട് അവിടുത്തെ ഭയങ്കര നേർച്ച. അതുപോലെ തന്നെ ക്ഷുദ്രജീവികളുടെ ആക്രമത്തിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പുണ്യാളച്ചനോട് പ്രാർത്ഥിക്കും. ഈ പാമ്പിൻ്റെ ശല്യവും അങ്ങനെയൊക്കെയുള്ള പാമ്പിനെ സ്വപ്നം കാണുക, അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ദൈവദാസനായ കേരള അസിസി എന്നറിയപ്പെടുന്ന പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്കും അല്ല ആലപ്പുഴ ജില്ലക്കാർക്കും എടത്വ പള്ളിക്കും എടത്വാക്കാർക്കുമൊക്കെ ഒരു അഭിമാനം തന്നെയാണ്. എടത്വ പള്ളിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.